Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, ഏവർക്കും എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാലാ ഭരണങ്ങാനം ഭാഗത്ത് ടൗണിൽ നിന്നും അധികം ദൂരെ അല്ലാതെയുള്ള പതിനഞ്ച് സെന്റോളം വരുന്ന ഒരു റെസിഡൻഷ്യൽ പ്ലോട്ട് ആണ്. കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്ററോളം മാറിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഭരണങ്ങാനം ടൗണിൽ നിന്നും ചൂണ്ടച്ചേരി റൂട്ടിൽ പോകുമ്പോൾ ബസ് റോഡടുത്ത് നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റവന്യൂ രേഖകളിൽ പുരയിടമായിട്ടുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലുള്ള നിരപ്പായ ഈ പ്ലോട്ട് വീട് നിർമ്മിക്കുന്നതിന് വളരെ യോജിച്ചതാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നിരപ്പായ ലാൻഡ്സ്കേപ്പോട് കൂടിയതും വർഷം മുഴുവനും വറ്റാത്ത ജലലഭ്യത ഉള്ളതുമാണ്. മാത്രമല്ല, വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ ഒരു തരത്തിലും ബാധിക്കാത്ത ഏരിയയുമാണ്. ഭരണങ്ങാനം ടൗൺ, പള്ളി, സ്കൂൾ എന്നിവയെല്ലാം ഈ പ്ലോട്ടിൽ നിന്നും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചേരാവുന്ന ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാസ്തുശാസ്ത്രപ്രകാരമുള്ള ദർശനത്തിൽ വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് പ്ലോട്ടിന്റെ സ്ഥാനം. വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ പതിനഞ്ച് സെന്റ് വരുന്ന ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന ഈ വില ചെറിയ അളവിൽ മാത്രം നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.